ചോദ്യപേപ്പർ ചോർച്ച തടയാൻ മാർഗരേഖയുമായി വിദ്യാഭ്യാസ വകുപ്പ്. ഓണപ്പരീക്ഷ നടത്തിപ്പിന് മാർഗരേഖ പുറത്തിറക്കി. പരീക്ഷയ്ക്ക് അരമണിക്കൂർ മുൻപ് മാത്രമേ ചോദ്യപേപ്പർ പാക്കറ്റുകൾ പൊട്ടിക്കാൻ പാടുള്ളൂ. ചോദ്യക്കടലാസ് കൈകാര്യം ചെയ്യാൻ ജില്ലാതലത്തിൽ മൂന്നംഗ പരീക്ഷാ സെൽ വേണം. പേപ്പറുകൾ വിദ്യാലയങ്ങളിൽ രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിക്കണമെന്നും മാർഗരേഖയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ ഏലൂര്, ചില ഓൺലൈൻ കോച്ചിങ് സ്ഥാപനങ്ങളും അതേപോലെ ചില അധ്യാപകരും ചിലർ വളരെ ചുരുക്കിയ ചിലരുമൊക്കെ ഇതേപോലെ ചോദ്യപേപ്പർ ചോർത്തിയതുമായി ബന്ധപ്പെട്ട സംശയനിഴലിലായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണോ ഇപ്പോൾ ചോദ്യപേപ്പർ ചോർച്ച തടയാനുള്ള മാർഗരേഖയുമായി സർക്കാർ വരുന്നത്? സുനിഷ ഏലൂർ.
അരുൺ, ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മാർഗരേഖ സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയിരിക്കുന്നത് എന്നതാണ്. നമുക്ക് തന്നെ അറിയാം, കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പരീക്ഷാ പേപ്പറൊക്കെ ആയിരുന്നു ഈ ചില ഈ പറഞ്ഞതുപോലെ ഓൺലൈൻ ട്യൂഷൻ സ്ഥാപനങ്ങൾ വഴി ഇങ്ങനെ പോകുന്നൊരു കാഴ്ച, ചോർച്ച നടക്കുന്നൊരു കാഴ്ച തന്നെ ഉണ്ടായിരുന്നത്. പിന്നാലെ തന്നെ അന്വേഷണമൊക്കെ അതിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അതിനെ ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് നിലവിൽ ഇപ്പോൾ മാർഗരേഖ പുറത്തിറക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് അരമണിക്കൂർ മുന്നേ തന്നെ അരമണിക്കൂർ മുന്നേ മാത്രമാണ് ഈ പരീക്ഷാ പേപ്പർ ഈ കെട്ട്, അതായത് ഈ ഈ പാക്കറ്റ് പൊളിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പാക്കറ്റ്, ഈ ചോദ്യപേപ്പർ നൽകുന്നതിന് തൊട്ട് മുന്നേ തന്നെ അതിൽ കൃത്യമായി പ്രഥമാധ്യാപകന്റെ പേര്, ഈ നൽകുന്ന രണ്ട് അധ്യാപകരുടെ പേര്, ഒപ്പം തന്നെ രണ്ട് വിദ്യാർത്ഥികളുടെ പേര്, ഒപ്പ്, ഇത് നിർബന്ധമായും വേണം. പരീക്ഷാ പേപ്പർ വാങ്ങുന്ന സമയവും തീയതിയും ഒക്കെ തന്നെയും അതിൽ രേഖപ്പെടുത്തണം എന്നതുകൂടി ഇപ്പോൾ ഈ വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ മാർഗരേഖയിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം മറ്റൊരു കാര്യം, ഈ ബി ആർ സികളിൽ തന്നെ ഈ പരീക്ഷാ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഇഷ്യൂ രജിസ്റ്റർ സൂക്ഷിക്കാനും മുഴുവൻ സ്കൂളും ഏറ്റുവാങ്ങുന്നതുമായി ഏറ്റുവാങ്ങുന്നത് വരെ ഈ ചോദ്യപേപ്പർ സൂക്ഷിച്ചിരിക്കുന്ന അലമാര, ഒപ്പം തന്നെ ഈ മുറി അത് മുദ്ര വെച്ച് സൂക്ഷിക്കാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന് മൂന്നംഗ സമിതി തന്നെ ഇത് നിരീക്ഷിക്കുന്നതായി, ഈ മൂന്നംഗ സെല്ലായിരിക്കും ഇതിന്റെ നിരീക്ഷണം മുഴുവൻ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത്തരത്തിൽ വിവിധ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൃത്യമായി ഈ പേപ്പർ എവിടെ നിന്ന് ചോരുന്നു എന്നുള്ളതായിരുന്നു നേരത്തെ വലിയ രീതിയിലുള്ളൊരു സംശയമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബി ആർ സികളിൽ സൂക്ഷിക്കുന്ന സമയം തൊട്ട് ഈ അധ്യാപകരുടെ കയ്യിലെത്തുന്നത് വരെ, ഈ ചോദ്യപേപ്പർ കുട്ടികളിലേക്ക് എത്തുന്നത് വരെ, അതുവരെ പൂർണ്ണമായും സുരക്ഷിതമായിട്ടായിരിക്കണം ഈ ചോദ്യപേപ്പർ എത്തുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് നിലവിൽ ഇപ്പോൾ മാർഗനിർദ്ദേശം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മാർഗനിർദ്ദേശം പ്രധാന അധ്യാപകർക്ക് നൽകിയിട്ടുമുണ്ട്. ഓണപ്പരീക്ഷ ഇപ്പോൾ നാളെ മുതൽ ഓണപ്പരീക്ഷ തുടങ്ങുകയാണ്.
ശരി,
അതിന്റെ പശ്ചാത്തലത്തിൽ ഇതേ രീതിയിൽ തന്നെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നൊരു കാര്യമാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നത്. അരുൺ.
Thank you. ആ സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ മാർഗരേഖയുമായിട്ട് വരികയാണ് എന്നുള്ളതാണ്. പണ്ടൊക്കെ ഓണപ്പരീക്ഷയ്ക്കൊക്കെ ഇങ്ങനെ സാറന്മാർ പറഞ്ഞു കൊടുക്കുമായിരുന്നു. എവിടെ പറഞ്ഞു കൊടുക്കാൻ? ചില ആളുകളാണ് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു ഗൗരവം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളത്. സന്തോഷത്തോടു കൂടി ആസ്വദിച്ച് എഴുതേണ്ട പരീക്ഷയല്ലേ. നാളെ മുതൽ സ്കൂൾ പരീക്ഷകൾ തുടങ്ങുകയാണ്. വിവിധ യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ എല്ലാം പരീക്ഷ തുടങ്ങും. അപ്പോൾ എല്ലാ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും ഒരിക്കൽ കൂടി ആശംസകൾ. നന്നായിട്ട് എഴുതുക, ആത്മവിശ്വാസത്തോടു കൂടി എഴുതുക, ടെൻഷനൊന്നും വേണ്ട, ആസ്വദിച്ച് എഴുതുക എന്നുള്ളതാണ്. ഓണപ്പരീക്ഷയാണ്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന പരീക്ഷയുടെ ഒരു തയ്യാറെടുപ്പായിട്ട് നിങ്ങൾ കരുതുക. പോയിന്റുകളൊക്കെ ഇട്ട് നല്ല മാർജിനൊക്കെ ഇട്ട് വൃത്തിയായിട്ട് എഴുതുക. സാറ് കണ്ടാൽ ഒരു മാർക്ക് അധികം തരാൻ തോന്നണം, ആ രീതിയിൽ അങ്ങോട്ട് എഴുതി പിടിപ്പിച്ചാട്ടെ.